ഹായ്, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് പഠിച്ചിട്ട് പോണത്. അപ്പോൾ നമ്മൾ 1, 2, 3 ആൻസറുകൾ വരുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് നോക്കി. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 4ഉം 5ഉം ഉത്തരങ്ങൾ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നത് നോട്ട് ചെയ്ത് വെച്ചിട്ട് തന്നെ പഠിച്ചു പോവുക. ഡെയിലി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ current affairs നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. 6 മണിക്ക് ലൈവിൽ കൂടെ, അതായത് PSC ബുള്ളറ്റിൽ എന്തൊക്കെ നമുക്ക് പഠിക്കാൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമുണ്ടോ അതൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് ഒക്കെ എന്ത് ചെയ്യുക, കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ 4 വരുന്ന ഏതൊക്കെ ഫാക്ട്സുകളാണെന്ന് നോക്കാം. പക്ഷികളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം, പക്ഷികളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 4 കേട്ടോ. പക്ഷികളുടെ ആണെങ്കിലും മനുഷ്യന്മാരുടെ ആണെങ്കിലും ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? 4. മനുഷ്യ ഹൃദയത്തിലെ അറകളുടെ എണ്ണവും 4. അപ്പം ഇത് രണ്ട് ഫാക്ട് നമുക്കറിയാം. പക്ഷികളുടെ ആണെങ്കിലും മനുഷ്യരുടെ ആണെങ്കിലും ഹൃദയത്തിലെ ചേമ്പറുകൾ എത്രയാണ്? 4 ചേമ്പറുകളാണ് ഉള്ളത്. ബുദ്ധമത ചരിത്രത്തിൽ പ്രാചീന ഇന്ത്യയിൽ നടന്ന മഹാസമ്മേളനങ്ങളുടെ എണ്ണം എത്രയാണ്? ജൈനമതം 2 ആണ്. ബുദ്ധമതത്തിൽ എത്രയാണ്? 4 മഹാസമ്മേളനങ്ങളാണ് നടന്നത്. വേദങ്ങളുടെ എണ്ണം എത്രയാണ്? 4. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അപ്പൊ വേദങ്ങളുടെ എണ്ണം എത്രയാണ്? 4. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. വേദങ്ങളുടെ എണ്ണം എത്രയാണ്? 4. താർ മരുഭൂമി എത്ര സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു? താർ മരുഭൂമി 4 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എത്ര എണ്ണമാണെന്ന് ചോദിച്ചു വെച്ചാൽ 4 എണ്ണമാണ്. അപ്പൊ നമുക്കൊന്നും കൂടെ പറയാം. മനുഷ്യ ശരീരത്തിലെ അറകളുടെ എണ്ണവും പക്ഷിയുടെ ശരീരത്തിലെ അറകളുടെ എണ്ണം, ഹൃദയത്തിന്റെ ചേമ്പറുകളുടെ എണ്ണവും 4. ബുദ്ധമത ചരിത്രം, ബുദ്ധമതത്തിലെ പ്രാചീനമായിട്ടുള്ള അതായത് മഹാസമ്മേളനങ്ങൾ നടന്നത് 4 എണ്ണമാണ്. വേദങ്ങളുടെ എണ്ണം 4. താർ മരുഭൂമി എത്ര സംസ്ഥാനങ്ങളിലൂടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ 4 എണ്ണത്തിൽ കൂടെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എത്ര എണ്ണമാണെന്ന് ചോദിച്ചു വെച്ചാൽ 4 എണ്ണമാണ്. ഇനി ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയും ഏറ്റവും കുറച്ച് വ്യാപ്തവുമുള്ള ഊഷ്മാവ് ഏതാണ്? 4 ഡിഗ്രി സെൽഷ്യസ് ആണ് അല്ലെ. 4 ഡിഗ്രി സെൽഷ്യസ് ആണ് ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയും ഏറ്റവും കുറച്ച് വ്യാപ്തവുമുള്ള ഊഷ്മാവ് ഏതാണ്? 4 ഡിഗ്രി സെൽഷ്യസ് ആണ്. നമ്മളിത് ജലം എന്നുള്ള ടോപ്പിക് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞതാണ്. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയും ഏറ്റവും കുറച്ച് വ്യാപ്തവുമുള്ള ഊഷ്മാവ് ഏതാണ്? 4 ഡിഗ്രി സെൽഷ്യസ് ആണ്. എത്രാമത്തെ നിയമസഭയാണ് കേരളത്തിൽ ആദ്യമായി കാലാവധി പൂർത്തിയാക്കിയത്? ഏത് നിയമസഭയാണ്? നാലാമത്തെ നിയമസഭയാണ്. അച്യുത മേനോൻ CM ആയിട്ട് വന്ന നിയമസഭയാണ് കാലാവധി പൂർത്തിയാക്കിയത്. ഓക്കെ, അപ്പൊ കാലാവധി പൂർത്തിയാക്കിയ കേരളത്തിലെ നിയമസഭ നാലാം നിയമസഭയാണ്. ആരായിരുന്നു ചീഫ് മിനിസ്റ്റർ? C Achutha Menon. ആദ്യത്തെ മന്ത്രിസഭയിൽ ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്ന C Achutha Menon ആയിരുന്നു നാലാമത്തെ, അതായത് നമ്മൾ കാലാവധി പൂർത്തിയാക്കിയ കേരള നിയമസഭയിലെ CM എന്ന് പറയുന്നത്. ഓക്കെ, പശുവിന്റെ ആമാശയത്തിന് എത്ര അറകളാണുള്ളത്? പശുവിന്റെ ആമാശയത്തിന് എത്ര അറകളുണ്ട്? 4 ആമാശയത്തിന് അറകളാണ് പശുവിനുള്ളത്. ഭൂമിക്ക് 1 ഡിഗ്രി തിരിയാൻ എത്ര മിനിറ്റ് സമയം വേണം? 4 മിനിറ്റ് വേണം. ഭൂമിക്ക് 1 ഡിഗ്രി തിരിയാൻ, ഭൂമിക്ക് 1 ഡിഗ്രി തിരിയണമെങ്കിൽ എത്ര മിനിറ്റ് സമയം വേണം? 4 മിനിറ്റ് സമയം വേണം. ഇന്ത്യൻ ഭരണഘടനയിൽ രാഷ്ട്ര നയ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ 4ആണ്. പാർട്ട് 4-ലാണ് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയെ പറ്റി പറയുന്നത് അല്ലെ. Directive principles of state policy 36 മുതൽ 51 വരെയുള്ള ആർട്ടിക്കിളിലാണ് DPSP കുറിച്ച് പറയുന്നത്, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയെ കുറിച്ച് പറയുന്നത്. ഓക്കെ, അപ്പം ഇന്ത്യൻ ഭരണഘടനയിൽ രാഷ്ട്ര നയ നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? പാർട്ട് 4ആണ്, 36 മുതൽ 51 വരെ. ഭരണഘടന നിലവിൽ വന്ന ശേഷം കൂട്ടിച്ചേർക്കപ്പെട്ട ഷെഡ്യൂളുകളുടെ എണ്ണം. ഭരണഘടന നിലവിൽ വരുമ്പോൾ 8 ഷെഡ്യൂളുകളാണുള്ളത്. ഇപ്പോൾ നമുക്ക് 4 എണ്ണം കൂടെ കൂട്ടിച്ചേർത്തിട്ട് എത്ര എണ്ണം ഉണ്ട്? 12 എണ്ണമാണ് ഷെഡ്യൂളുകളുടെ എണ്ണം. അപ്പൊ ഈ ഭരണഘടന നിലവിൽ വന്ന ശേഷം കൂട്ടിച്ചേർക്കപ്പെട്ട ഷെഡ്യൂളുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചു വെച്ചാൽ 4ആണ് എന്ന് ഓർത്ത് വെക്കുക. ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ് ലോകകപ്പ് ഫുട്ബോൾ നടക്കുക? 4 വർഷത്തിലൊരിക്കലാണ് ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്നത്. താറാവിന്റെ മുട്ട വിരിയാൻ എത്ര ആഴ്ച സമയം വേണം? താറാവിന്റെ മുട്ട വിരിയാൻ എത്ര ആഴ്ചയാണ് സമയം? 4 ആഴ്ച സമയത്തിലാണ് താറാവിന്റെ മുട്ട വിരിയുക കേട്ടോ. ഇനി പൂമ്പാറ്റയുടെ ജീവിത ചക്രത്തിന് എത്ര ഘട്ടങ്ങളുണ്ട്? പൂമ്പാറ്റയുടെ ജീവിത ചക്രത്തിന് എത്ര ഘട്ടങ്ങളുണ്ട്? 4 ഘട്ടങ്ങളാണുള്ളത്. പൂമ്പാറ്റയുടെ ജീവിതചക്രത്തിന് 4 ഘട്ടങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? എഗ്ഗ് അല്ലെ, എഗ്ഗ് കഴിഞ്ഞു വെച്ചാൽ എന്താണ്? ലാർവ, പ്യൂപ്പ, അത് കഴിഞ്ഞു വെച്ചാൽ അഡൽട്ട്. ഇങ്ങനെ 4 ഘട്ടത്തിൽ കൂടെയാണ്. എഗ്ഗ്, ലാർവ, എഗ്ഗ് കഴിഞ്ഞു വെച്ചാൽ ഇങ്ങനെ ഒരു പുഴുവിൻ്റെ രൂപത്തിലേക്കാവും അല്ലേ, മുട്ട വിരിഞ്ഞ ഒരു പുഴുവിൻ്റെ രൂപത്തിലേക്കാവും. അത് പിന്നെ ഒരു എന്താ പറയുക, കുറേ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറേ എന്താ പറയുക അറകളൊക്കെ വന്നിട്ട്, അറകളല്ല ഒരു കവർ പോലെ കോട്ടിംഗ് ഒക്കെ വന്നിട്ട് കുറേ കാലം അതെന്ത് ചെയ്യും, ഇങ്ങനെ ഒരു സുഖവാസം അല്ലെങ്കിൽ ഒരു നിദ്ര പോലെ അങ്ങനെ പ്യൂപ്പ അവസ്ഥയിലിരിക്കും. അതിന് ശേഷം എന്തായി, പക്ഷിയല്ല ബട്ടർഫ്ലൈ ആയിട്ട് മാറും. അപ്പോൾ 4 അവസ്ഥകളാണ് എന്തിനുള്ളത്, പൂമ്പാറ്റയുടെ ജീവിത ചക്രത്തിലെ 4 ഘട്ടങ്ങളാണ്. ഓക്കെ, ആനയുടെ പല്ലുകളുടെ എണ്ണം, ആനയുടെ പല്ലുകളുടെ എണ്ണം എത്രയാണ്? 4ആണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ കാലാവധി എത്ര വർഷമാണ്? അമേരിക്കൻ പ്രസിഡന്റിന്റെ കാലാവധി 4 വർഷമാണ്. വിജയനഗര സാമ്രാജ്യത്തിലെ രാജവംശങ്ങളുടെ എണ്ണവും 4ആണ് കേട്ടോ. സാധാരണമായി കണ്ടുവരുന്ന പ്രധാന രക്തഗ്രൂപ്പുകളുടെ എണ്ണം എത്രയാണ്? രക്തഗ്രൂപ്പുകൾ 4 എണ്ണമുണ്ട്. ഏതൊക്കെയാണ്? A, B, AB, O. A, B, A, B, O. Okay, അതിന്റെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ട് അല്ലേ. അപ്പൊ സാധാരണയായി കാണപ്പെടുന്ന രക്തഗ്രൂപ്പുകളുടെ എണ്ണം എത്രയാണ്? 4 എണ്ണമാണ്. എ ഉണ്ട്, ബി ഉണ്ട്, എ ബി ഉണ്ട്, ഒ ഉണ്ട്.
എത്ര വർഷത്തിലൊരിക്കലാണ് കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്? അപ്പോൾ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത് 4 വർഷത്തിലാണ്. ഫുട്ബോൾ നടക്കുന്നത്, ലോക ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുന്നത് 4 വർഷത്തിലാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ കാലാവധി 4 വർഷമാണ്. എത്ര പഞ്ചവത്സര പദ്ധതി എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ദിരാഗാന്ധി 14 ബാങ്കുകളെ ദേശസാൽക്കരിച്ചത്? അപ്പൊ 2 ഘട്ട ദേശസാൽക്കരണം നടന്നിട്ടുണ്ട് അല്ലെ? ഒന്ന് 1969-ലും ഒന്ന് 1980-ലുമാണ് നടന്നത്. അപ്പൊ 69-ലാണ് എത്ര 14 ബാങ്കുകൾ ദേശസാൽക്കരിച്ചത്. അത് ഏത് പദ്ധതിയായിരുന്നു? പഞ്ചവത്സര പദ്ധതിയായിരുന്നു. നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് 1969-ല് 14 ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചത്. ഓക്കെ, 14 ബാങ്കുകളെ. 1980-ല് 6 ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചത്. ഓക്കെ, അപ്പോൾ എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ദിരാഗാന്ധി 1969-ല് 14 ബാങ്കുകളെ ദേശസാൽക്കരിച്ചു? നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് രാജ്യസഭയിലെ സീറ്റുകളുടെ അലോട്ട്മെന്റിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്? ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് രാജ്യസഭയിലെ സീറ്റുകളുടെ അലോട്ട്മെന്റിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ 4 തന്നെയാണ് ഉത്തരം. കാതറിൻ ഹെപ്ബേൺ ആണ് അഭിനയത്തിന് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഓസ്കാർ നേടിയത്. എത്ര പ്രാവശ്യമാണ് ഓസ്കാർ കിട്ടിയിരിക്കുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ 4 പ്രാവശ്യം. കാതറിൻ ഹെപ്ബേൺ ആണ് ഏറ്റവും കൂടുതൽ അഭിനയത്തിന് ഓസ്കാർ നേടിയത്. എത്ര പ്രാവശ്യമാണ്? 4 പ്രാവശ്യം. സാരാനാഥിലെ അശോക സ്തംഭം, നമ്മുടെ അശോക സ്തംഭം എന്നുള്ള ആ ചിഹ്നം എടുത്തിരിക്കുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലെ സാരാനാഥിൽ നിന്നാണ് അല്ലെ. സാരാനാഥിലെ അശോക സ്തംഭത്തിൽ സിംഹങ്ങളുടെ എണ്ണം ചോദിച്ചു വെച്ചാലും എത്രയാണ്? 4 സിംഹങ്ങളാണ് ഉള്ളത് എന്ന് പഠിച്ചു വെക്കുക. 4 സിംഹങ്ങളാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട റൂസ്വെൽറ്റ് ആണ്. FD Roosevelt എത്ര പ്രാവശ്യമാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ചോദിച്ചു വെച്ചാൽ 4 പ്രാവശ്യമാണ് കേട്ടോ. അപ്പൊ റൂസ്വെൽറ്റ് എത്ര പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു? 4 പ്രാവശ്യം. ക്രമഭംഗത്തിന് എത്ര ഘട്ടങ്ങളാണുള്ളത്? 4 ഫേസസ് ആണ് ക്രമഭംഗത്തിന് ഉള്ളത്. ഓക്കെ, 4 ഫേസസ് ആണ് ക്രമഭംഗത്തിനുള്ളത്. കുംഭമേളയ്ക്ക് വേദിയാകുന്ന നഗരങ്ങൾ, കുംഭമേളയ്ക്ക് വേദിയാകുന്ന നഗരങ്ങളാണ് അലഹബാദ്, ഹരിദ്വാർ, അലഹബാദ്, ഹരിദ്വാർ, നാസിക്, അലഹബാദ്, ഹരിദ്വാർ, നാസിക്, അതുപോലെ തന്നെ ഉജ്ജയിൻ. ഓക്കെ, ഈ 4 നഗരങ്ങളിലാണ് മഹാകുംഭമേളയ്ക്ക് വേദിയാവുന്നത്. അലഹബാദ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ. ഓക്കെ, അലഹബാദ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ, ഈ 4 വേദികളാണ് കുംഭമേളയ്ക്ക് നേതൃത്വം നൽകുന്നത്. അപ്പൊ 4 സ്ഥലങ്ങളിലായിട്ടാണ്, 4 നഗരങ്ങളിലായിട്ടാണ് കുംഭമേള നടക്കുന്നത്. അപ്പൊ അലഹബാദ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ എന്ന് പഠിച്ചു വെക്കും.
പോളോ കളിയിൽ ഒരു ടീമിൽ എത്ര കളിക്കാരുണ്ടാവും? പോളോ കളിയിൽ ഒരു ടീമിൽ 4 കളിക്കാരാണ് ഉണ്ടാവുക. മനുഷ്യരിലെ ജ്ഞാനദന്തങ്ങളുടെ എണ്ണം, ജ്ഞാനദന്തങ്ങൾ അല്ലെ, ജ്ഞാനദന്തങ്ങളുടെ എണ്ണം എത്രയാണ്? ജ്ഞാനദന്തങ്ങളുടെ എണ്ണം 4ആണ്. വിവേകദന്തങ്ങളാണെങ്കിലോ, വിവേകദന്തം എന്ന് പറഞ്ഞു വെച്ചാൽ വിസ്ഡം ടീത്ത് അല്ലേ, നമുക്ക് വിവേകം വന്നതിന് ശേഷം വരുന്ന ദന്തങ്ങളാണ്. ഓക്കെ, അപ്പൊ ജ്ഞാനദന്തങ്ങളുടെ എണ്ണം എത്രയാണ്? 4. എത്ര അമേരിക്കൻ പ്രസിഡന്റുമാർ പദവിയിലിരിക്കെ വധിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചു വെച്ചാൽ 4 പേരാണ് കേട്ടോ. പദവിയിലിരിക്കെ വധിക്കപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റുമാരുടെ എണ്ണം എത്രയാണ്? 4. 1976 മൗലിക ചുമതലകൾ പുതുതായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയപ്പോൾ അതേത് ഭാഗത്തിലാണ് കൂട്ടിച്ചേർത്തത്? ഏതിലാണ്? 4ലാണ്. 76-ല് മൗലിക ചുമതലകൾ പുതിയതായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയപ്പോൾ ഏതിലാണ്? പാർട്ട് 4ലാണ് കൂട്ടിച്ചേർത്തത്. ഓക്കെ, അപ്പൊ ഇത്രയും 4നെ കുറിച്ചിട്ടാണ്. 76-ല് മൗലിക ചുമതലകൾ പുതിയതായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയപ്പോൾ പാർട്ട് 4ലാണ്. എത്ര പ്രസിഡന്റുമാർ അമേരിക്കയിൽ വധിക്കപ്പെട്ടിട്ടുണ്ട്? 4ആണ്. മനുഷ്യരിലെ ജ്ഞാനദന്തങ്ങളുടെ എണ്ണം 4ആണ്. പോളോ കളിയിൽ ഒരു ടീമിൽ 4 പേരുണ്ടാവും. കുംഭമേളയ്ക്ക് വേദിയാകുന്ന നഗരം 4ആണ്. ക്രമഭംഗത്തിന് 4 ഘട്ടങ്ങളാണുള്ളത്. അമേരിക്കൻ പ്രസിഡന്റായി 4 പ്രാവശ്യം തെരഞ്ഞെടുക്കപ്പെട്ടത് റൂസ്വെൽറ്റ് ആണ്. സാരാനാഥിലെ അശോക സ്തംഭത്തിൽ എത്ര സിംഹങ്ങളുണ്ട്? 4 സിംഹങ്ങളാണുള്ളത്. ഇനി ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡ് നേടിയത് കാതറിൻ ഹെപ്ബേൺ ആണ്. 4 പ്രാവശ്യമാണ് അവർക്ക് ഓസ്കാർ അവാർഡ് അഭിനയത്തിന് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് രാജ്യസഭയിലെ സീറ്റുകളുടെ അലോട്ട്മെന്റിനെ കുറിച്ച് പ്രതിപാദിച്ചതും എവിടെയാണ്? 4ലാണ്. ഇന്ദിരാഗാന്ധി 1969 ദേശസാൽക്കരണം, 14 ബാങ്കുകളുടെ ദേശസാൽക്കരണം നടത്തിയത് 4ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. മെയിൻ ആയിട്ടുള്ള രക്തഗ്രൂപ്പുകളുടെ എണ്ണം എത്രയാണ്? 4ആണ്. A B A A B A B O. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 4 എന്നുള്ള ഫാക്റ്റിൽ വരുന്നത്. ഇനി നമുക്ക് 5 നോക്കാം അല്ലേ. 5 എന്നുത്തരം കിട്ടുന്ന ഏതൊക്കെ ചോദ്യങ്ങളുണ്ട് എന്ന് നോക്കാം. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് 5 എന്നുള്ള ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങൾ വേഗം നോക്കാം. ഏറ്റവും കൂടുതൽ കാലാവധി ഉണ്ടായിരുന്ന ലോക്സഭ എത്രാമത്തേതാണ്? ഏറ്റവും കൂടുതൽ കാലാവധി ഉണ്ടായിരുന്ന ലോക്സഭയാണ് 71 മുതൽ 77 വരെ. അപ്പൊ എപ്പോഴാണ്? അഞ്ചാമത്തെ ലോക്സഭയാണ് ട്ടോ. ഏറ്റവും കൂടുതൽ കാലാവധി ഉണ്ടായിരുന്ന ലോക്സഭ അഞ്ചാം ലോക്സഭയാണ്. എത്ര വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ കാർഷിക സെൻസസ് നടത്തുന്നത്? കാർഷിക സെൻസസ് കേട്ടോ, മറ്റ് സെൻസസ് അല്ല, ജനസംഖ്യയുടെ സെൻസസ് അല്ല, കാർഷിക സെൻസസ് 5 വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗങ്ങളായി എത്ര ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളാണുള്ളത് എന്ന് ചോദിച്ചു വെച്ചാലും 5. താൽക്കാലിക അംഗങ്ങളായിട്ട് ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളുടെ എണ്ണവും എത്രയാണ്? 5 ആണ്. ജനഗണമന ജനഗണമന എന്ന ഗാനത്തിന്റെ ആദ്യ ചരണമാണ് ഭാരതത്തിന്റെ ദേശീയ ഗാനമായി സ്വീകരിച്ചത്. ആകെ എത്ര ചരണങ്ങളുണ്ട് ജനഗണമനയ്ക്ക്? അപ്പൊ ജനഗണമനയുടെ ചരണങ്ങളുടെ എണ്ണം എത്രയാണ്? 5 എന്ന് പഠിച്ചു വെക്കാം. പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്? അഞ്ചാമത്തെ അവസ്ഥ. അപ്പൊ പദാർത്ഥത്തിന്റെ അവസ്ഥകൾ നമുക്ക് എക്സാമിന് വരും. എന്തൊക്കെയാണ് പദാർത്ഥത്തിന്റെ അവസ്ഥ? ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ, ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് അല്ലെ? ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് അഞ്ചാമത്തെ അവസ്ഥ. ആറാമത്തെയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ഏഴാമത്തെയാണ് ക്വാർക്ക് ഗ്ലൂൺ പ്ലാസ്മ. ഓക്കെ, അപ്പം പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണ് നമുക്ക് വന്ന ഒരു PYQ ആണ് കേട്ടോ. ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് പദാർത്ഥത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളുടെ എണ്ണം. സ്ഥിരാംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 5 ആണ് കേട്ടോ. സ്ഥിരാംഗങ്ങൾ, വീറ്റോ പവർ ഉള്ള അംഗങ്ങൾ ആരൊക്കെയാണ്? വീറ്റോ പവർ ഉള്ള അംഗങ്ങൾ ഒന്ന് US ആണ് അല്ലെ? ഒന്ന് US വരും, റഷ്യ വരും, ചൈന വരും, ഫ്രാൻസ് വരും, ഫ്രാൻസ്, അതുപോലെ തന്നെ UK. ഇത്രയാണ് വീറ്റോ പവേഴ്സ് ഉള്ളത്. അപ്പോൾ America, Russia, China, France, UK 5 പേർക്കാണ് വീറ്റോ പവർ ഉള്ളത്. അപ്പൊ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിലെ സ്ഥിര അംഗങ്ങൾ വീറ്റോ പവർ ഉള്ളത് ആർക്കൊക്കെയാണെന്ന് ചോദിച്ചു വെച്ചാൽ ആർക്കൊക്കെയാണ്? US-നുണ്ട്, റഷ്യക്കുണ്ട്, ചൈനയ്ക്കുണ്ട്, UK-ക്കുണ്ട്, ഫ്രാൻസിനുണ്ട് എന്ന് പഠിച്ചു വെക്കുക. അടുത്താണ് ജ്ഞാനപീഠം നേടിയ എത്രാമത്തെ മലയാളിയാണ് ONV Kurup? Jnanpith നേടിയ എത്രാമത്തെ മലയാളിയാണ് ONV Kurup എന്ന് ചോദിച്ചു വെച്ചാൽ എത്രാമത്തെ മലയാളിയാണ് ONV Kurup? അഞ്ചാമത്തെ മലയാളിയാണ് കേട്ടോ. ഫിഫ്ത്ത് ആയിട്ടുള്ള മലയാളിയാണ്. ഏതാണ് വർഷം? 2007 അദ്ദേഹത്തിന് എന്ത് കിട്ടിയത്? ജ്ഞാനപീഠം നേടിയത്. ഓക്കെ, ഇനി ആറാമത്തെ വ്യക്തി ചോദിച്ചു വെച്ചാലോ ആരാണ് ആറാമത്തെ വ്യക്തി? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ് ആറാമത്തെ വ്യക്തി. ജ്ഞാനപീഠം നേടിയ എത്രാമത്തെ മലയാളിയാണ് ONV Kurup? അഞ്ചാമത്തെ മലയാളി 2007. അതിനു മുമ്പ് വാങ്ങിച്ചവരാരൊക്കെയാണ്? G Sankarakurup, SK Pottekkatt, Thakazhi Sivasankara Pillai. നാലാമത്തെ ആരായിരുന്നു? നാലാമത്തെ MT Vasudevan Nair. MT Vasudevan Nair. അഞ്ചാമത്തെ ആളാണ് ആര്? ONV Kurup. അപ്പൊ 6 മലയാളി സാന്നിധ്യമാണ് എവിടെയുള്ളത്? നമ്മുടെ ജ്ഞാനപീഠം അവാർഡിലുള്ളത്. ആരൊക്കെയാണെന്ന് ചോദിച്ചു വെച്ചാൽ ആദ്യം 1965 G ശങ്കരക്കുറുപ്പാണ്, 80-ല് SK Pottekkatt, 84-ല് തകഴി ശിവശങ്കരപ്പിള്ള, അടുത്തത് 95-ല് MT Vasudevan നായരാണ്, 2007-ല് ONV Kurup, അതുപോലെ തന്നെ 2019-ല് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഇതാണ് നമ്മുടെ ജ്ഞാനപീഠത്തിലെ മലയാളി സാന്നിധ്യം.
ഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം, വലുപ്പത്തിലാണ് കേട്ടോ, സൂര്യനിൽ നിന്നുള്ള അകലമല്ല, സൂര്യനിൽ നിന്ന് എത്രാമത്തെ എന്നല്ല, വലുപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം എത്രയാണ്? 5 ആണ്. ഇന്ത്യയിൽ എത്ര വർഷം കൂടുമ്പോഴാണ് ഫിനാൻസ് കമ്മീഷനെ നിയമിക്കുന്നത്? ഫിനാൻസ് കമ്മീഷനെ നിയമിക്കുന്നത് 5 വർഷം കൂടുമ്പോഴാണ്. ഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം 5-ാം സ്ഥാനമാണ്. ഇന്ത്യയിൽ 5 വർഷം കൂടുമ്പോഴാണ് ഫിനാൻസ് കമ്മീഷനെ നിയമിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാരുടെ കാലാവധി, ത്രിതല പഞ്ചായത്ത് അല്ലെ, പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അങ്ങനെയുള്ള അവിടുത്തെ ഇവരുടെ കാലാവധി എത്രയാണ്? 5 വർഷമാണ്. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള റിട്ടുകളുടെ എണ്ണം എത്രയാണ്? 5 ആണ് റിട്ടുകളുടെ എണ്ണം അല്ലേ. ഏതൊക്കെ റിട്ടുകളാണുള്ളത് ഒന്ന് ഓർത്തു നോക്കാൻ ശ്രമിക്കൂ. ഹേബിയസ് കോർപ്പസ് ഉണ്ട്, അതുപോലെ തന്നെ മാൻഡമസ് ഉണ്ട്, കോവാറന്റോ ഉണ്ട്, അതുപോലെ തന്നെ സെർഷ്വററി ഉണ്ട്, പ്രൊഹിബിഷൻ ഉണ്ട്. ഇങ്ങനെ 5 തരം റിട്ടുകളാണ് നമുക്ക് നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നത് അല്ലേ. മൗലികാവകാശങ്ങൾ ഹനിക്കപ്പെട്ട് കഴിഞ്ഞു വെച്ചാൽ നമുക്ക് കോടതിയെ സമീപിച്ച് റിട്ടുകൾ പുറപ്പെടുവിക്കാം. 5 തരം റിട്ടുകളാണുള്ളത്: habeas corpus, mandamus, quo warranto, certiorari, prohibition. Okay, അപ്പൊ 5 തരം റിട്ടുകളാണ് നമ്മുടെ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി ആർട്ടിക്കിൾ 32 പറയുന്നത്. ഡൽഹി 1206 മുതൽ 1526 വരെ ഭരിച്ച സുൽത്താനേറ്റ് രാജവംശങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചു വെച്ചാൽ എത്രയാണ്? 5 ആണ്. ഏതാണ്? അഗീതു സലോ അല്ലെ. ഇങ്ങനെയാണ് കോഡ് അല്ലെ, അഗീതു സലോ. അടിമ വംശം, ഖിൽജി വംശം, തുഗ്ലക് വംശം, സെയ്ദ് വംശം, ലോധി വംശം. അപ്പൊ 5 വംശങ്ങളാണ് സുൽത്താനേറ്റ് എന്നറിയപ്പെടുന്നത്. 1526 ബാബർ ഭരണം ഏറ്റെടുത്തു അല്ലെ, മുഗൾ രാജവംശം തുടങ്ങുകയാണ്. അപ്പൊ അതിനു മുമ്പ് ഡൽഹി സുൽത്താനേറ്റ് ഭരിച്ച 5 എണ്ണമാണ് അഗീതു സലോ എന്ന് നമുക്ക് ആലോചിച്ച് വെക്കാം. അടിമ വംശം, ഖിൽജി വംശം, തുഗ്ലക് വംശം, സയ്യിദ് വംശം, ലോധി വംശം. ഓക്കെ, ഗാന്ധിജി എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചിട്ടുണ്ട്? നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ. ഞാൻ ഇനി അതിനെപ്പറ്റി ഒന്നും പറയണില്ല, അത് നിങ്ങൾക്ക് പച്ചവെള്ളം പോലെ അറിയുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. 5 പ്രാവശ്യമാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. പെന്റാത്ലോൺ എത്ര മത്സര ഇനങ്ങളിൽ ഉൾപ്പെട്ടതാണ്? പെന്റാത്ലോൺ എത്ര മത്സര ഇനങ്ങൾ? പെന്റാത്ത് പറഞ്ഞാൽ വെച്ചാൽ പെന്റ് എന്ന് പറഞ്ഞാൽ വെച്ചാൽ 5 അല്ലേ, അപ്പൊ 5 മത്സര ഇനങ്ങൾ ഉൾപ്പെട്ടതാണ്. ഭാമിനി രാജ്യം തകർന്നതോടെ ദക്ഷിണ പദത്തിൽ എത്ര സുൽത്താനേറ്റുകളാണ് രൂപം കൊണ്ടത്? 5 സുൽത്താനേറ്റുകളാണ്. ഐക്യരാഷ്ട്ര രക്ഷാ സമിതിയിലെ അംഗങ്ങൾക്ക് എത്ര അംഗങ്ങൾക്കാണ് വീറ്റോ പവർ ഉള്ളത്? 5 അംഗങ്ങൾക്കാണ്, സ്ഥിര അംഗങ്ങളാണ്. നമ്മൾ പറഞ്ഞു UK, Russia, China, France, അതുപോലെ തന്നെ USA, Russia, China, France, UK. ഇത്രയും പേർക്കാണ് വീറ്റോ പവർ, വീറ്റോ അധികാരം ഉള്ളത്. ഗാന്ധിജി എത്ര പ്രാവശ്യം സമാധാന നോബലിന് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്? സമാധാന നോബൽ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും 5 തവണ എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എത്രാമത്തെ സിഖ് ഗുരുവായിരുന്നു അർജുൻ ദേവ്? അർജുൻ ദേവ് എത്രാമത്തെ സിഖ് ഗുരുവായിരുന്നു എന്ന് ചോദിച്ചാൽ അഞ്ചാമത്തെ സിഖ് ഗുരുവാണ് അർജുൻ ദേവ്. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയാണ് ഷെഡ്യൂൾഡ് ഏരിയകളുടെ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഷെഡ്യൂൾഡ് ഏരിയകളുടെ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് എത്രാമത്തെയാണ്? അഞ്ചാമത്തെയാണ് കേട്ടോ. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ എത്ര വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്, 5 വർഷത്തേക്ക്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലിന്റെ കാലാവധിയും 5 വർഷമാണ്. ഓക്കെ, അപ്പൊ അന്റോണിയോ ഗൂട്ടറസ് ആണ് ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലിന്റെ കാലാവധി എത്രയാണ്? 5 വർഷമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷ പദം വഹിച്ചിട്ടുള്ള എത്രാമത്തെ വനിതയാണ് സോണിയാഗാന്ധി? സോണിയാഗാന്ധി അഞ്ചാമത്തെ വനിതയാണ് അല്ലെ? അഞ്ചാമത്തെ വനിതയാണ് സോണിയാഗാന്ധി. 1956 കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത്? എത്ര ജില്ലകളാണ്? 5 ജില്ലകൾ അല്ലെ? ഏതൊക്കെയായിരുന്നു? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. അപ്പൊ പാലക്കാട്, കോഴിക്കോട് ആ ഭാഗങ്ങളെയൊക്കെ ചേർത്തിട്ട് നമ്മൾ എന്ത് പറയും? മലബാർ എന്ന് പറയും. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ, ഇങ്ങനെ 5 ജില്ലകളായിട്ടാണ് 1956 കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം 5 ആണ്. ഇപ്പോഴുള്ള ജില്ലകളുടെ എണ്ണം എത്രയാണ്? 14 ആണ്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയിലാണ് മൊറാർജി ദേശായി സർക്കാർ കാലാവധി തീരും മുമ്പ് അവസാനിപ്പിച്ചത്? അത് എപ്പോഴാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിലിലേക്ക് സ്ഥിരമല്ലാത്ത അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി ലോകരാജ്യങ്ങളെ എത്ര മേഖലകളായി തിരിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ലോകരാജ്യങ്ങളെ തന്നെ 5 മേഖലകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. നിയമസഭയിൽ അവതരിപ്പിക്കുന്ന ഒരു ബിൽ എത്ര ഘട്ടങ്ങളിലൂടെയാണ് നിയമമാവുന്നത്? നിയമസഭയിൽ നമ്മൾ ഒരു ബില്ല് അവതരിപ്പിച്ചു വെച്ചാൽ എത്ര ഘട്ടങ്ങളിലൂടെയാണ് അത് നിയമമാവുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ 5 ഘട്ടങ്ങളിലൂടെയാണ്. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ സമയദൈർഘ്യം എത്ര ദിവസമാണ്? അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ സമയദൈർഘ്യം 5 ദിവസമാണ് കേട്ടോ. ടെസ്റ്റ് ക്രിക്കറ്റ് കുറേ ദിവസം അവർ നിന്ന് കളിക്കില്ലേ, എത്ര ദിവസമാണ് ദൈർഘ്യം എന്ന് ചോദിച്ചു വെച്ചാൽ 5 ദിവസമാണ്. ജൈനമതത്തിന്റെ എത്രാമത്തെ ധർമ്മമാണ് മഹാവീരൻ കൂട്ടിച്ചേർത്ത ബ്രഹ്മചര്യം? ബ്രഹ്മചര്യം അഞ്ചാമത്തെ ധർമ്മമാണ്. അഞ്ചാമത്തെ ധർമ്മമാണ് ബ്രഹ്മചര്യം. സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ ഉപഗ്രഹങ്ങളിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം 5 ആണ്. വലുപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനവും എത്ര തന്നെയാണ്? 5 തന്നെയാണ്. ഇനി ജൈനമതത്തിന്റെ എത്രാമത്തെ ധർമ്മമാണ് ബ്രഹ്മചര്യം എന്ന് ചോദിച്ചു വെച്ചാൽ 5 ആണ്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ദൈർഘ്യം എത്രയാണ്? 5 ദിവസമാണ്. നിയമസഭയിൽ അവതരിപ്പിക്കുന്ന ഒരു ബില്ല് എത്ര ഘട്ടങ്ങളിലൂടെ കടന്നിട്ടാണ് അത് നിയമമാവുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ 5 ഘട്ടങ്ങളാണ് എന്ന് പഠിച്ചു വെക്കുക. ഇനി ഐക്യരാഷ്ട്രസഭയിലെ സെക്യൂരിറ്റി കൗൺസിലിലേക്ക് സ്ഥിരമല്ലാത്ത അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി ലോകരാജ്യങ്ങളെ തന്നെ 5 മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളുടെ ഉത്തരം എന്ത് തന്നെയാണ്? 5 ആണ്. അപ്പൊ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി എഴുതി നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് 5 ഉത്തരം കിട്ടുന്നതിൽ പറയാനുള്ളത്. അപ്പൊ ക്ലാസ്സുകൾ മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.